ഈ ലോകരാജ്യത്തിൽ നിന്നുണ്ടായിട്ടുള്ള താരതമ്യത്തിൻ്റെ ഒരു അസൂയ ഉണ്ടല്ല, അത് ഈ ധൂർത്തപുത്രനൊന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവൻ ദൈവരാജ്യത്തിലെ വലിയവനാകും. ധൂർത്തപുത്രൻ മൂത്ത മകന്റെ പ്രശ്നം അതാണ്. ഈ ലോകരാജ്യത്തിൻ്റെ ഒരു മുഴക്കോല് വെച്ചിട്ടുണ്ടാണ് ഈ ഇളയവൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ അവന് വേണ്ടി കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നപ്പോൾ ഇവന് സങ്കടം വന്നത്. അത് ലോകരാജ്യം, അവൻ പഠിച്ചു വെച്ച ലോകരാജ്യത്തിൻ്റെ രീതിയാണ്. പക്ഷെ അപ്പൻ പുറത്തേക്ക് വന്നിട്ട് അവനോട് സാഷ്ടാംഗം പറയുന്നുണ്ട്. അപ്പൻ പുറത്തേക്ക് വരുന്നുണ്ടേ. മൂത്തമകൻ മോശക്കാരനായിരുന്നെങ്കിൽ അപ്പൻ പുറത്ത് വരത്തില്ല. അവൻ പുറത്ത് വന്നിട്ട് അവനെ സാന്ത്വനപ്പെടുത്താൻ നോക്കിയെന്നാണ് പറയണത്. അച്ഛൻ എന്താ കാര്യം എന്താണ്? അവൻ ഭയങ്കര വിലപ്പെട്ടവനാണ്. അവൻ കെറിച്ച് പോകാനാ വേദനിക്കാനാ അപ്പൻ ഇഷ്ടപ്പെടുന്നില്ല. മൂത്തമകനെ കാര്യം അവനെന്താ, അവൻ സ്വർഗരാജ്യത്തിലെ വലിയവനാകണമെങ്കിൽ ഇവനെപ്പോലല്ല. അവൻ ഈ തിരിച്ചു വന്നവൻ കാറിക്കൂവി കർണ തോന്നണമെന്നൊക്കെ പറഞ്ഞ് തൊണ്ട പൊട്ടിച്ച് വന്നിട്ടുള്ള ഈ കക്ഷിയില്ലേ, അയാൾ സ്വർഗരാജ്യത്ത് ചെറിയ ആളാണ്, മറ്റവൻ വലിയവനാണ്. എന്താ കാര്യം? അവൻ പറയുന്നുണ്ട്, ഇത്ര കാലം നിന്റെ ഒരു കൽപ്പന പോലും ഞാൻ ലംഘിച്ചിട്ടില്ല, ഒരു കുഞ്ഞാടിനെ പോലും. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്കാ 15:28 മുതലുള്ള തിരുവചനങ്ങൾ.
ലൂക്കാ 15:28.
അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു.
അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു.
പിതാവ് പുറത്തു വന്ന്
അതേ വന്ന സംഭവം. പിതാവ് പുറത്ത് വന്ന്
അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു.
അയ്യോ എന്ത് രസമാ, അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു.
എന്നാൽ
പട്ടാങ്ങി പറയണേ, സ്വർഗരാജ്യത്തെ വലിയവനാണവൻ, അവനോട് പട്ടാങ്ങി പറയും. കാര്യം എന്താണ്? അവൻ ക്ലീൻ ചിട്ടുള്ളവനാണ്. അവൻ പറയുന്നുണ്ട്. എന്നാൽ
അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ,
പിതാവിനോട് പറഞ്ഞു, എന്നെ വഴക്കേണ്ട കാര്യമില്ല, എൻ്റെ മനസ്സ് ചങ്ക് വേദനിക്കുകയാണ്, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ കുറേ കാര്യം പറയും. പറഞ്ഞു, നോക്കൂ,
നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന,
എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ, അതാണ് ഉടമ്പടി എന്ന് ഞാൻ പറയണത്, നിന്റെ കൽപ്പന
ഞാൻ ലംഘിച്ചിട്ടില്ല, എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല, എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച
ഞാൻ ലംഘിച്ചിട്ടില്ല, എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി
നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു.
കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു.
നിങ്ങളും പറയും, ഞാൻ ഉടമ്പടി എല്ലാം ചെയ്തില്ലേ, എത്ര തിരികൾ ഞാൻ കത്തിച്ചു അല്ലേ, എന്നിട്ട് ഉടമ്പടിയൊന്നുമില്ല ജീവിക്കുന്ന ആൾക്കാരെ നീ അനുഗ്രഹിച്ചില്ലേ, ഞാനെന്നും ബിഷപ്പിൽ ജീവിക്കണില്ലേ എന്ന് പറയുമ്പോൾ അപ്പന് പറയാൻ വാക്കുണ്ട്. പിന്നെ അപ്പൻ എപ്പോഴൊക്കെയാണ് വിളിക്കണമെന്താ? അപ്പം മറ്റവനെ വിളിക്കാഞ്ഞൊരു വാക്ക് ഇവനെ വിളിക്കും. എന്താണ് വായിച്ചേ?
അപ്പോൾ പിതാവ് പറഞ്ഞു, മകനേ,
അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ,
മകനെ,
നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ.
നീ എപ്പോഴും
എന്നോട് കൂടെയുണ്ട്.
That is the presence. He's feeling the presence. അതായത് അപ്പൻ, ഇവൻ്റെ അപ്പൻ തൻ്റെ പ്രസൻസ്, ഇത് ദൈവം വാഗ്ദാനത്തിൽ ഉള്ളതാണ്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. മനസ്സിലായില്ലേ? വാഗ്ദാനത്തിലുള്ളതല്ലേ? ഇപ്പം ജോഷുവ 1:9 പുറപ്പാട് 33:14 ഉണ്ട്, I will come with you wherever you go. അത് വാഗ്ദാനത്തിലുള്ളതാണ്, നിൻ്റെ കൂടെ ഞാനുണ്ടാകുമെന്ന്. പക്ഷെ വാഗ്ദാനമില്ലാത്ത, ഗ്യാരണ്ടി ഇല്ലാത്തൊരു കാര്യം എന്താണ്? നീ എൻ്റെ കൂടെ ഉണ്ടോ എന്നുള്ളതാണ് ആ പ്രശ്നം. അതങ്ങനെ ആർക്കും ഗ്യാരണ്ടി ചെയ്തിട്ടില്ല. ആദ്യം ജോമോളൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞ പോലെ മാതാവിനും ഗ്യാരണ്ടി ചെയ്ത്, അത് മാലാഖ ഗ്യാരണ്ടി ചെയ്ത ഗ്യാരണ്ടിയാണ്. ഈശോൻ്റെ വായിൽ നിന്ന് നേരിട്ട് പറയണ എന്താണ്? എൻ്റെ മകനെ, നീ എപ്പോഴും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നല്ല പറയണത്, എൻ്റെ മകനെ, നീ ഉടമ്പടി പാലിച്ച് എൻ്റെ കൂടെ ഒരു പരാതിയുമില്ല ഇത്രയും നാൾ ജീവിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാവോ? എല്ലാം കൊടുക്കുന്ന എൻ്റെ കൂടെയാണ് നീ ഉണ്ടായിരുന്നതെന്ന്. അല്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായതിനൊക്കെ വലുതാണ്. ഇതാണ് പ്രസൻസ്. നമ്മൾ ഉടമ്പടി നമ്മളെ ദൈവത്തിൻ്റെ കൂടെയാക്കും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.